നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ എക്സ്ക്ലൂസീവ്. കഷായത്തിൽ ചത്ത പല്ലി, ആയുർവേദ ആശുപത്രിക്കെതിരെ പഞ്ചായത്തിൽ പരാതി നൽകി. കുറ്റിയാനിക്കാട് ആയുർവേദ ഡിസ്പെൻസറിയിൽ നിന്നും വയോധികയ്ക്കായി വാങ്ങിയ കഷായത്തിൽ ചത്ത പല്ലിയെ കണ്ടെത്തി. ബുധനാഴ്ചയാണ് ഒറ്റശേഖരമംഗലം ഇടവാൽ മുക്കോലവിള അനഘാഭവനിൽ സനൽകുമാറും ഭാര്യ സിന്ധുവും ചേർന്ന് സിന്ധുവിന്റെ മാതാവ് 61 വയസ്സുള്ള വസന്തയ്ക്ക് വേണ്ടി രാവിലെ 11 മണിയോടെ കഷായം വാങ്ങിയത്. വീട്ടിലെത്തി രാത്രിയിൽ വസന്തയ്ക്ക് കഷായം പകർന്നു നൽകുന്നതിനിടെ കുപ്പിക്കുള്ളിൽ വെളുത്ത നീളത്തിൽ എന്തോ വസ്തു കണ്ടു. സംശയം തോന്നിയ സിന്ധു സനൽകുമാറിനെ വിളിച്ച് കാണിക്കുകയും മറ്റൊരു പാത്രത്തിൽ കഷായം മുഴുവൻ പകർന്നു നോക്കിയപ്പോൾ ചത്ത പല്ലിയാണ് കണ്ടെത്തിയത്. തുടർന്ന് ഫോട്ടോ സഹിതം ആര്യങ്കോട് പഞ്ചായത്തിൽ വീട്ടുകാർ പരാതി നൽകി. അതേസമയം ഡിസ്പെൻസറി ഡോക്ടറെ അറിയിച്ചപ്പോൾ കഷായം ഉപയോഗിക്കാതെ കളഞ്ഞാൽ മതി എന്ന നിർദ്ദേശം മാത്രമാണ് നൽകിയതെന്ന് സനൽകുമാർ പറഞ്ഞു. എന്നാൽ ഡിസ്പെൻസറി അധികൃതരുടെ അശ്രദ്ധയാണ് ഈ സംഭവമെന്നും ഡിസ്പെൻസറിയിൽ പരിശോധന നടത്തി നടപടി സ്വീകരിക്കണമെന്നും സനൽകുമാർ തനിമ ന്യൂസിനോട് പറഞ്ഞു.